നമസ്കാരം. എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ നെറ്റ്വർക്കായ എക്സ് ഡയറക്റ്റ് മെസ്സേജുകളിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഫീച്ചറുകളിലൊന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അയക്കുന്ന മെസ്സേജ് edit ചെയ്യാനുള്ള ഫീച്ചറാണ് എക്സ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഫീച്ചർ ഇപ്പോൾ I O S ഉപയോക്താക്കൾക്ക് ലഭ്യമാണ്. കൂടുതൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇത് ഉടൻ പുറത്തിറക്കാൻ കമ്പനി പദ്ധതിയിടുന്നുമുണ്ട്. മെസ്സേജിംഗ് ആപ്പുകളിൽ തങ്ങളുടെ മെസ്സേജ് edit ചെയ്യാൻ കഴിയുന്ന ഫീച്ചർ കൊണ്ടുവരാൻ ഉപയോക്താക്കൾ ഏറെ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൂടാതെ ഈ ഫീച്ചറുള്ള വാട്സപ്പ്, ടെലിഗ്രാം, സിഗ്നൽ, മെസ്സഞ്ചർ തുടങ്ങിയ മറ്റ് ചാറ്റ് ആപ്പുകളെ പോലെ എക്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഉപയോക്താക്കളെ കൂടുതൽ ആകർഷിക്കുന്നതാണ്. കമ്പനിയുടെ ഹാൻഡിൽ പ്ലാറ്റ്ഫോമിലെ പുതിയ പ്രവർത്തനത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങളുടെ സ്വന്തം മോശം തീരുമാനങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കുക, ഡി എം എഡിറ്റുകൾ ഇവിടെ ലഭ്യമാകും, നിങ്ങൾക്ക് സ്വാഗതമെന്നായിരുന്നു വന്നിരുന്ന പോസ്റ്റ്. എക്സിൽ നിങ്ങൾക്ക് എങ്ങനെ പുതിയ edit പ്രവർത്തനം ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ I O S ഫോണിലെ എക്സ് ആപ്പിൽ നിന്ന് ഏതെങ്കിലും ഡയറക്റ്റ് മെസ്സേജ് ഓപ്പൺ ചെയ്യുക. ശേഷം നിങ്ങൾ അയച്ച ഏതെങ്കിലും മെസ്സേജിൽ ദീർഘനേരം അമർത്തുക, അല്ലെങ്കിൽ മെസ്സേജിനടുത്തുള്ള മൂന്ന് ഡോട്ട് മെനുവിൽ ടാപ്പ് ചെയ്യുക. അയച്ച മെസ്സേജ് edit ചെയ്യുന്നതിന് edit മെസ്സേജ് ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. സപ്പോർട്ട് പേജ് അനുസരിച്ച് മെസ്സേജ് edit ചെയ്യുന്നത് സമയപരിധിയില്ല. കൂടാതെ നിങ്ങൾക്ക് പ്ലാറ്റ്ഫോമിൽ പഴയ ഡി എമ്മുകൾ edit ചെയ്യാനും സാധിക്കും. എന്നിരുന്നാലും ഒരു മെസ്സേജിന് മൊത്തത്തിൽ അഞ്ച് എഡിറ്റുകൾ എന്ന പരിധിയുണ്ട്. സോഷ്യൽ നെറ്റ്വർക്ക് പോസ്റ്റുകൾ edit ചെയ്യുന്നതിനും ഇതേ പരിധി ബാധകമാണ്. എക്സ് ഇപ്പോൾ നിങ്ങളുടെ ടി വി ഇന്റർഫേസിലേക്കും പ്രവേശിക്കാൻ ഒരുങ്ങുന്നതായി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ വന്നിരുന്നു. നെറ്റ്ഫ്ലിക്സും മറ്റ് ഒ ടി ടി ആപ്പുകളും പോലെ ഇപ്പോൾ ഉപയോക്താക്കൾക്ക് അവരുടെ ടി വിയിൽ എക്സ് ആക്സസ് ചെയ്യാൻ കഴിയും. എക്സ് ടി വി ആപ്പിന്റെ ബീറ്റ വേർഷൻ ആൻഡ്രോയിഡ് ടി വിക്കായി ഇതിനകം പുറത്തിറക്കിയതായി എലോൺ മസ്ക് ഇന്ന് സ്ഥിരീകരിച്ചിരുന്നു. നിലവിൽ L G, Amazon Fire T V, Google T V ഉപകരണങ്ങളിൽ ബീറ്റ പതിപ്പ് ലൈവ് ആണ്. എന്നാൽ കൂടുതൽ ഉപകരണങ്ങളിൽ ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായ ലോഞ്ച് തീയതി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇത് വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ഉപകരണങ്ങളിൽ വന്നേക്കാം. ബീറ്റ പതിപ്പിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. ജൂലൈ അവസാനത്തോടെ ആപ്പ് തങ്ങളുടെ പക്കൽ വന്നതായി ആമസോൺ കാണിക്കുന്നുണ്ട്. എന്നാൽ എൽ ജിക്ക് അത് ലഭിച്ചത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനായിരുന്നു. ടി വിയിൽ വരുന്ന എക്സ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മാത്രമായിരിക്കുമോ എന്നതാണ് എല്ലാവർക്കുമുള്ള ഒരു സംശയം. എന്നാൽ അങ്ങനെ കരുതുന്നില്ല എന്നതാണ് ഉത്തരം. ഗൂഗിൾ പ്ലേയിൽ പങ്കിട്ട വിവരണവും സ്ക്രീൻഷോട്ടുകളും അനുസരിച്ച് എക്സ് ടി വി ആപ്പ് അടിസ്ഥാനപരമായി ഒരു പുതിയ ഒ ടി ടി സ്ട്രീം തന്നെയാണ്.